ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതുകൊണ്ട് സുബഹി നഷ്ടപ്പെടും വൈകി ഉറങ്ങിയാൽ. നീ എഴുന്നേറ്റാൽ തന്നെ ഉന്മേഷം ഉണ്ടാവില്ല, ഉന്മേഷമില്ലാതെ നിസ്കരിക്കും. ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ബറക്കത്തുള്ള സമയത്ത് കടന്നുറങ്ങും. ഏറ്റവും ബറക്കത്തുള്ള സമയമാണ് സുബഹിക്ക് ശേഷം സൂര്യോദയം വരെയുള്ള സമയം. ഉറങ്ങുന്നത് ഗുണകരമല്ലാത്ത, ഹറാമൊന്നുമല്ല, ഉറങ്ങുന്നത് ഉത്തമമല്ലാത്തൊരു സമയമാണത്. ആ സമയത്ത് നമ്മൾ ഉറങ്ങേണ്ടി വരും. അതൊക്കെ കാരണം, അടിസ്ഥാന കാരണം എന്താണ്? രാത്രി കുറെ വൈകുമ്പോഴാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഈ വചനം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. പകൽ സമയമാവട്ടെ അത് മുബ്സിറാണ്. മുബ്സിർ എന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചമുണ്ട്, പ്രകാശമുണ്ട്, ആളുകൾ അവരുടെ ജോലികളിൽ ഏർപ്പെടുന്നു, യാത്രകൾക്ക്, കച്ചവടങ്ങൾക്ക്, മറ്റ് കാര്യങ്ങൾക്കൊക്കെ അവർ പുറപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് അള്ളാഹു ചെയ്തു തന്ന ഒരനുഗ്രഹം പ്രത്യേകം എടുത്തു പറയാണ് മനുഷ്യന്മാര് ചിന്തിക്കാൻ വേണ്ടി. തുടർന്നുകൊണ്ടിനി പരലോകനാളിൽ, അന്ത്യനാളിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ഇനിയുള്ള ഏതാനും ആയത്തുകൾ. വയൗമ യുൻഫഖു ഫിസ്സൂരി, വയൗമ യുൻഫഖു ഊതപ്പെടുന്ന ദിവസം, വയൗമ യുൻഫഖു ഊതപ്പെടുന്ന ദിവസം, വയൗമ യുൻഫഖു നുഫിഖ ഊതപ്പെട്ടു എന്ന മുളാരിയാണ്. യുൻഫഖു സൂറിൽ ഊതപ്പെടുന്ന ദിവസം. സൂർ ഒരു പ്രത്യേകമായ കാഹളമാണത്. എന്താണതിൻ്റെ രൂപം, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയെന്നൊന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. എന്തായാലും ലോകത്തിൻ്റെ അവസാനം പ്രത്യേകമായ ഈ സൂർ എന്നറിയപ്പെടുന്ന കാഹളത്തിലുള്ള ഒരു ഊത്തോടുകൂടെയാണ് ലോകം അവസാനിക്കുക എന്നുള്ളത് നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കേണ്ടുന്ന കാര്യമാണ്. ആ സമയത്ത് സൂർ എന്ന് പറയുന്നത് ഊതുന്നത്, അതിൽ ഊതുന്നത് അതിനെ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ് ആ ഊത്ത് നിർവഹിക്കുക. ആ ഊതപ്പെടുന്ന ദിനം എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ചയായിരിക്കും, അതിലും നമുക്ക് സംശയമല്ല. കാരണം ലോകത്തിന്റെ അവസാനം നടക്കുന്നത് ഒരു ജുമുഅ ദിനമായിരിക്കും. ലോകത്തുള്ള സർവ്വജീവജാലങ്ങളും, മനുഷ്യരും ഭൂതവർഗവും ഒഴികെയുള്ള സർവ്വജീവജാലങ്ങളും ഏതൊരു വെള്ളിയാഴ്ചയായാലും അന്നത്തെ ദിവസം ലോകാവസാനത്തെ പ്രതീക്ഷിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കാരണം ഒരു ജുമാ ദിനത്തിലാണ് ലോകത്തിന്റെ അവസാനം ഉണ്ടാവുക. അത് വളരെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക എന്നൊക്കെ ഹദീസുകളിൽ കാണാം.
ടെക്സ്റ്റൈലുകളിൽ തുണി വാങ്ങാൻ ചെന്ന് നിൽക്കുന്ന ഉപഭോക്താവും അതുപോലെ തന്നെ കടയുടെ ഉടമയും വസ്ത്രം വിൽക്കാൻ വേണ്ടി വസ്ത്രം ഇങ്ങനെ കസ്റ്റമറുടെ മുമ്പിൽ നീർത്തിയിട്ടിട്ടുണ്ട്. അത് വിൽപ്പനക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈസും അതിൻ്റേതായ ക്വാളിറ്റിയുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കായിരിക്കും അന്ത്യനാൾ സംഭവിക്കാൻ ഹദീസിൽ കാണാം. അത് മടക്കി വെക്കാനൊന്നും സമയം കിട്ടിയില്ല, അപ്പോഴേക്ക് ഊത്ത് നടന്നു, നശിച്ചു ലോകം. കറവ് മൃഗത്തിന്റെ അകിട്ടിൽ നിന്ന് പാല് കറന്നെടുക്കും അതിൻ്റെ ഉടമ. അത് വായിലേക്ക് എത്തിക്കാനുള്ള സമയത്തിൻ്റെ ഇടയ്ക്ക് ലോകം അവസാനിച്ചിരിക്കും എന്ന ഹദീസിൽ കാണാം. വളരെ പെട്ടെന്നായിരിക്കും. ഇല്ലാ കലംഹത്തിൽ ബസർ, കണ്ണിമ വെട്ടുന്ന സ്പീഡിൽ ലോകം ലോകത്തിന്റെ നാശം സംഭവിക്കും. ആ ഊത്ത് നിർവഹിക്കാൻ വേണ്ടി ഇസ്രാഫീൽ ഇങ്ങനെ അള്ളാഹുവിൻ്റെ അർശിന്റെ ഭാഗത്തേക്ക് നോട്ടമിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നാണ്. എപ്പോഴാണ് ഓർഡർ കിട്ടുന്നത്, തത്സമയം അത് നടപ്പിലാക്കാൻ. ഇതൊക്കെ ഹദീസുകളിൽ കാണാം.